harekrishna, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഭഗവാന്റെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു നാമസങ്കീർത്തനമായിട്ടാണ്. ഇത് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നാമസങ്കീർത്തനമായിട്ട് വന്നിരിക്കുന്നത്. ഇത് പാടുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം തെളിഞ്ഞു വരും. അതുമാത്രമല്ല, ഭക്തിസാന്ദ്രമായ ഒരു നാമസങ്കീർത്തനമാണിത് ഭഗവാന്റെ. ഇത് നമ്മൾ പാടുമ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ ഏതൊരുവനും പാടാൻ സാധിക്കുന്ന ഒരു നാമസങ്കീർത്തനമാണ്. ഏത് ഒന്നും അറിയാത്തവനും ഈ ഒരു പാട്ട് കേട്ടിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് തന്നെ ഭഗവാനിൽ ലയിച്ച് സമർപ്പിതമായിട്ട് ആത്മാർത്ഥമായിട്ട് ആ ഭക്തിയോടുകൂടെ ഭക്തിസാന്ദ്രമായിട്ട് പാടാൻ സാധിക്കുന്ന ഒരു നാമസങ്കീർത്തനമാണ്. അപ്പോൾ അറിയാത്തവര് തീർച്ചയായിട്ടും ഇതെന്ത് ചെയ്യുക, എഴുതിയെടുത്ത് സന്ധ്യാനേരത്ത് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് ജപിക്കുക. അല്ലാത്തവര് കൂടെ പാടുക എന്റെ കൂടെ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ഈ ഒരു ഈസി ആയിട്ടുള്ള നാമസങ്കീർത്തനം അങ്ങോട്ട് തുടങ്ങാം അല്ലേ? നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം, ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. ഇല്ല നീയൊഴിഞ്ഞെനിക്കൊരുത്തനും തുണയ്ക്കുവാൻ, സത്യനായ ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും.